ഇന്നിപ്പോ CPM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് ജഡ്ജിയുടെ ആത്മനിഷ്ഠ ഘടകം കൂടി ചേരുന്നതാണ് വിധി എന്നാണ്.
പക്ഷേ കുറ്റവാളികൾ അതാരായാൽ തന്നെയും ഹീനമായ കുറ്റകൃത്യം ചെയ്ത കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇവിടെ ആർക്കുമില്ല. പിന്നെ ഇവിടെ ഈ ആത്മനിഷ്ഠ ഘടകം എന്നൊക്കെയുള്ള 14 കിലോ വെയിറ്റുള്ള വാക്കുകളിൽ ഇദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്താ പറഞ്ഞാൽ ജഡ്ജി തോന്നിവാസം കാണിച്ചു എന്നുള്ളതാണ് അദ്ദേഹം അവിടെ ഉദ്ദേശിക്കുന്നത്. അതിന് ഈ ശബ്ദതാരാവലിയിലെ കഠോരമായ പദങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം തൻ്റെ ബുദ്ധിജീവി സാന്നിധ്യം ആ ഒരു ഇത് കാണിച്ചതാണ്. അത് പോട്ടെ. പക്ഷേ ഇവിടെ ഒരു ഞാൻ മനസ്സിലാക്കുന്നത് ഏകദേശം 7 ജഡ്ജിമാർ മാറിയിട്ടുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. സബ്ജക്റ്റ് ടു കറക്ഷൻ, ഇവിടെയുള്ളവർ തിരുത്തുക. ഞാൻ അങ്ങനെ ക്ലോസ് ആയിട്ട് ഈ കേസ് ഫോളോ ചെയ്ത ആളല്ല. എങ്കിലും ഒരുപാട് ജഡ്ജിമാർ ഇത് പരിഗണിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത്രയും ജഡ്ജിമാരുടെ മുമ്പിൽ കൂടെ വിചാരണയിലൂടെ കടന്നുപോയ തെളിവുകൾ, സാക്ഷിമൊഴികൾ, ഇങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇത് കഴിഞ്ഞ ദിവസം അന്തിമമായ വിധിയിലെത്തിയത്. അന്തിമ വിധിയല്ല, ഇനിയും മേൽക്കോടതികളുണ്ട്, വിധിയിലെത്തിയത്. അതുകൊണ്ട് ഇതൊരു പാർട്ടി കോടതി വിധിക്കുന്ന മാതിരി അല്ല ഇന്ത്യൻ ജുഡീഷ്യറി എന്നാണ് എൻ്റെ മിതമായ ധാരണ. ഇനി എന്തു തന്നെ ആയിക്കോട്ടെ, ഇതിന് നമ്മൾ ഈ ഒരു കോടതി വിധിയെ ഇവിടെ എല്ലാവരും വക്കീലന്മാരാണ്, ഞാനൊഴിച്ച് ബാക്കി എല്ലാവരും വക്കീലന്മാരാണ്. ഒരു കോടതി വിധിയെ ചോദ്യം ചെയ്യുന്നത് അതിന് അതിൻ്റേതായ വ്യവസ്ഥാപിതമായ കാര്യങ്ങൾ ഈ നാട്ടിലുണ്ട്, നമ്മുടെ നിയമവ്യവസ്ഥയിലുണ്ട് എന്നും ഞാൻ മനസ്സിലാക്കുന്നു. അത് ചെയ്യാതെ, അതാണ് ചെയ്യേണ്ടത്. അത് ചെയ്യാതെ നമ്മുടെ ജുഡീഷ്യറി അപ്പാടെ മഹാമോശമാണ്, ജഡ്ജിക്ക് ആത്മനിഷ്ഠ ഘടകം എന്നൊക്കെ പറഞ്ഞ് അത് നമ്മൾ എടുത്തിട്ട് ഈ രീതിയിൽ ഉള്ള ചർച്ചകൾ നമ്മുടെ ജുഡീഷ്യറിയെ കൂടുതൽ കളങ്കപ്പെടുത്തുകയുള്ളൂ എന്ന ഒരു അഭിപ്രായമാണ് എനിക്കുള്ളത്. തീർച്ചയായും അപ്പീൽ പോകാനുള്ള ഏത് കേസാണ് സുപ്രീം കോടതി വരെ പോകാതെ, പ്രത്യേകിച്ച് ഇതുപോലെയുള്ള കേസുകൾ സുപ്രീം കോടതി വരെ പോകാതെ അന്തിമ തീർപ്പാക്കിയിട്ടുള്ളത്. അഡ്വക്കേറ്റ് ഷുക്കൂർ പറഞ്ഞത് ഞാൻ അംഗീകരിക്കുന്നു. ജഡ്ജിയാണ്, അയാൾ മനുഷ്യനാണ്, ചിലപ്പോൾ പറ്റിയെന്ന് വരും, അതൊക്കെ പോട്ടെ. അത് അതിനെക്കാട്ടി കൂടുതൽ ഇതിൻ്റെ അകത്ത് ഇപ്പം ഈ വിധിയിലൂടെ ഒരുപക്ഷെ പിണറായി വിജയനും LDF സർക്കാരിനും ഉണ്ടാകാവുന്ന ഒരു രാഷ്ട്രീയ തിരിച്ചടിയെ ഭയന്നിട്ടാണ് ഇത്ര മോശമായ വാക്കുകൾ പലപ്പോഴും ഉപയോഗിച്ചുകൊണ്ട് ജുഡീഷ്യറിയുടെ മണ്ടയ്ക്ക് കയറുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാര്യം ഇതുപോലെയുള്ള വികാര വേലിയേറ്റങ്ങളൊന്നും നമ്മുടെ വാളയാർ പെൺകുട്ടികളുടെ അല്ലേ ആ കുരുന്ന് പെൺകുട്ടികളെ കൊന്നു കെട്ടിത്തൂക്കിയ കേസിലെ പ്രതികളെ വെറുതെ വിട്ടപ്പോൾ ഉണ്ടായില്ല. അതുപോലെ ഈ ഇടുക്കിയിലെ സംഭവത്തിൽ ഉണ്ടായില്ല. ഒരേ ഒരു പ്രതിയേ ഉള്ളൂ അതിൻ്റെ അകത്ത്, അതിലുണ്ടായില്ല. ഈ കേസിൽ അങ്ങനെ ഉണ്ടായപ്പോൾ കേസ് പ്രതികളെ വെറുതെ വിട്ടപ്പോൾ ഇത്ര വലിയ ഒരു കോലാഹലം ഉണ്ടാക്കുന്നതിൻ്റെ അകത്ത് കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ചില കേസുകൾ വെറുതെ വിടുന്നതിൽ മാത്രമല്ല, ഇപ്പോൾ ആലപ്പുഴയിലെ ഷാൻ ശ്രീനിവാസൻ വധക്കേസുകളിൽ ഒന്ന് വളരെ വേഗത്തിൽ നടക്കുന്നു, വധശിക്ഷ ലഭിക്കുന്നു, മറ്റത് വളരെ കാലതാമസം വരുന്നു എന്നുള്ള ആക്ഷേപവുമുണ്ട്.
തീർച്ചയായും ഈ പറഞ്ഞവർ പ്രതികളാണ്, കുറ്റവാളികളാണെങ്കിൽ. അല്ല നികേഷേ, ഇത് നിങ്ങളൊക്കെ എപ്പോഴും വളരെ വീറോടെ അവകാശപ്പെടുന്ന പോലെ മതേതരത്വത്തിൻ്റെ വിളഭൂമിയായ കേരളം, അതുപോലെ നരേന്ദ്രമോദിയുടെയോ യോഗി ആദിത്യനാഥിൻ്റെയോ കളികൾ സഹ്യനപ്പുറത്ത് തടുത്തു നിർത്തിയിരിക്കുന്ന ഉരുക്കുമുഷ്ടികൾ ഭരിക്കുന്ന കേരളം, അങ്ങനെയുള്ള ആ കേരളത്തിലെ പോലീസും ഇൻവെസ്റ്റിഗേഷൻ ടീമും ഒക്കെ ആണല്ലോ ഈ കേസുകൾ അന്വേഷിച്ചത്. ഇവിടെ BJP അല്ല ഭരിക്കുന്നത് സുഹൃത്തെ. ആ പോലീസ് ഇവിടെ അന്വേഷിക്കുന്നു. ഇവിടെ നികേഷ് തന്നെ പലപ്പോഴും പറയുന്ന പ്രകാരം, അതായത് ഇവിടെ കേരളമായതുകൊണ്ടാണ് ഈ EVM-ൻ്റെ മാനിപ്പുലേഷനൊന്നും നടക്കാത്തത്. ഉത്തരേന്ത്യയൊക്കെ ആയിരുന്നെങ്കിൽ അവിടെയൊക്കെ EVM manipulation കൊണ്ടാണ് വിജയിക്കുന്നത്. അങ്ങനെ അത്ര വലിയ കരുത്തന്മാർ ഭരിക്കുന്ന ഈ കേരളത്തിലെ ഒരു ജുഡീഷ്യറിയെ, കേരളത്തിൽ വർക്ക് ചെയ്യുന്ന ജുഡീഷ്യറിയെ ഇതുപോലെ അങ്ങനെ പുറത്തുനിന്ന് മാനിപ്പുലേറ്റ് ചെയ്യാൻ സാധിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തിനാണ് ഇവിടെ നിങ്ങളുടെയൊക്കെ ഈ വലിയ ജാഗരൂകതയൊക്കെ ഇവിടെ ഇരിക്കുന്നത്? ഇവിടെ ആരാണ് ഭരിക്കുന്നത്?
അജാഗരൂകതയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ ചർച്ച സംഘടിപ്പിക്കുന്നത്.
ആരുടെ പോലീസാണ്?
Debate with MV Nikesh Kumar.